മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനാ നേതാവ് രാജ് താക്കറെയുടെ മകന്റെ വിവാഹത്തിനെത്തിയ മുതിർന്ന കോൺഗ്രസ് നേതാവ് അഹമ്മദ് പട്ടേൽ രാജ് താക്കറെയുമായി നടത്തിയ ഇരുപത് മിനിറ്റ് കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ തേടുകയാണ് രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമങ്ങളും. വെറും കല്യാണത്തിൽ പങ്കെടുക്കലല്ല അഹമ്മദ് പട്ടേലിന്റെ ലക്ഷ്യമെന്നാണ് നിരീക്ഷണം. രാജ് താക്കറെയുടെ M N S B J P Shiv Sena വിരുദ്ധ മുന്നണിയിൽ അണിചേരുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കോൺഗ്രസ് എൻ സി പി സഖ്യത്തിനൊപ്പം എം എൻ എസ് കൂടി ചേർന്നാൽ ബി ജെ പി ശിവസേന സഖ്യത്തിന് കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. ജനുവരി ഇരുപത്തിയേഴിനായിരുന്നു വിവാഹം. എൻ സി പി നേതാവ് ശരത് പവാറും കുടുംബവും വിവാഹത്തിൽ പങ്കെടുത്തതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രാഹുൽ ഗാന്ധിയെ രാജ് താക്കറെ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ കൂടി പ്രതിനിധിയായാണ് അഹമ്മദ് പട്ടേൽ വിവാഹത്തിനെത്തിയത്. ഇരുപത് മിനിറ്റ് കൂടിക്കാഴ്ചയിൽ അഹമ്മദ് പട്ടേലും രാജ് താക്കറെയും നടത്തിയ ആശയവിനിമയത്തിന്റെ വിവരങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ M N S B J P വിരുദ്ധ മുന്നണിയിൽ ഉണ്ടാകും എന്ന അഭ്യൂഹം ശക്തമാണ്. എൻ സി പി തങ്ങളുടെ ക്വാട്ടയിൽ നിന്നും രണ്ടോ മൂന്നോ സീറ്റ് എം എൻ എസിന് നൽകുമെന്നും സൂചനയുണ്ട്. നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റിൽ നാൽപ്പത്തിനാല് സീറ്റ് പങ്കിട്ടെടുക്കാനാണ് കോൺഗ്രസ് എൻ സി പി തീരുമാനം. ബാക്കി വരുന്ന സീറ്റുകൾ ആർക്ക് നൽകും എന്ന് വ്യക്തമാക്കിയിട്ടില്ല. അഹമ്മദ് പട്ടേലിന്റെ കൂടിക്കാഴ്ച രാജ് താക്കറെയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് വഴിവെക്കുമെന്നാണ് കരുതുന്നത്.